ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 23/11/2024 നടന്ന LGS എക്സാമിനേഷൻ്റെ GK part നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു, ആരുടെ പ്രസ്താവന? Answer option C, William Bentinck പ്രഭു. 2. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ആൻസർ ഓപ്ഷൻ ബി, ഒന്നു മാത്രം ശരി. കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന നേതാക്കന്മാരായിരുന്നു നാനാ സാഹിബും താന്തിയോ തോപ്പിയും. 3. ദാദാഭായി നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം? Answer option D, Poverty and Un British Rule in India. 4. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന? ആൻസർ ഓപ്ഷൻ സി, അലിഗഡ് പ്രസ്ഥാനം. 5. രാജാറാം മോഹൻ റായ് തുടക്കം കുറിച്ച പത്രങ്ങൾ? ആൻസർ ഓപ്ഷൻ ബി, 3, 4 ശരി. മിറാത്ത് ഉൽ അഖ്ബാർ, സംബാദ കൗമുദി. 6. രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത്? Answer option A, doctor Ayyathan Gopalan. അടുത്തത് 7. 1821 രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ നടന്ന കുറിച്യ കലാപത്തിന്റെ കാരണം? ആൻസർ ഓപ്ഷൻ ഡി, 1, 2, 3 ശരി. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. 8. ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല? Answer option C, Palakkad. ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. 9. EV Ramaswamy നായ്ക്കരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം? ആൻസർ ഓപ്ഷൻ എ, വൈക്കം സത്യാഗ്രഹം. 10. കേരളത്തിലെ ആദ്യ രാജവംശമായ മൂഷകവംശം ഭരണം നടത്തിയിരുന്നത്? ആൻസർ ഓപ്ഷൻ സി, കോലത്ത് നാട്. 11. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരി? Answer option D, Divya Deshmukh. 12. 2024 വർഷത്തെ G7 ഉച്ചകോടി നടന്ന രാജ്യം? Answer option A, Italy. 13. Indian ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിൽ നിന്നും പിന്നീട് നീക്കം ചെയ്യപ്പെട്ട അവകാശം? ആൻസർ ഓപ്ഷൻ എ, സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശം.
14. Indian ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന article? Answer option D, article 24. 15. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്ന കോടതി? ആൻസർ ഓപ്ഷൻ സി, 3 ശരി, സുപ്രീം കോടതിയും ഹൈക്കോടതിയും. 16. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്? Answer option B, Jawaharlal Nehru. 17. Indian ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി? ആൻസർ ഓപ്ഷൻ ബി, നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടുള്ളത്. അടുത്തത് 18. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ, 1ഉം 3ഉം. സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വയാശ്രയം. സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വയാശ്രയത്വം. അതാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ. 19. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി, 1, 2, 3. സൈനിക നടപടി, ലയനക്കരാർ, അനുരഞ്ജനം. 20. വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെപ്പറ്റി നിർദ്ദേശിച്ച ഡോക്ടർ CS Kothari കമ്മീഷന്റെ ശുപാർശകൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, 2, 4. 2ഉം 4ഉമാണ് കറക്റ്റ്. 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം. മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. 21. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി? Answer option C, Gaganyaan. 22. 1999 Kargil യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Answer option C, operation Safed Sagar. 23. 2024 Paris Olympics shooting 10 metre air pistol വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിത? Answer option A, Manu Bhaker. 24. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? Answer option C, Calcutta. 25. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത്? Answer option C, Karakoram.
26. ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത്? ആൻസർ ഓപ്ഷൻ എ ഇരുമ്പ്. 27. ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? Answer option C Godavari. 28. Pampadam ചോലയെ national പാർക്കായി പ്രഖ്യാപിച്ച വർഷം? ആൻസർ ഓപ്ഷൻ എ 2003. 29. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ 7-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ. 30. Idukki ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി? Answer option D Indira Gandhi. 31. 53-ാം Kerala സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? Answer option B Mammootty. 32. 2023-ലെ ഏകദിന ലോകകപ്പ് ജേതാക്കൾ? Answer option B Australia. 33. Kakkad ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Answer option A Pathanamthitta. അടുത്തത് 34. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിക്കപ്പെട്ട വർഷം? Answer option C 2018. 35. Ram care of Anandi എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രം അല്ലാത്തത് ആര്? Answer option C Sumathi. 36. Online game വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? ആൻസർ ഓപ്ഷൻ സി 30%. 37. കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത് ഏത് ജില്ലയിലാണ്? Answer option B Wayanad. 38. Pathiramanal ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല? Answer option B Alappuzha. അടുത്തത് 39. എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ? ആൻസർ ഓപ്ഷൻ ബി ശാസ്താംകോട്ട കായൽ. 40. താഴെ പറയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെയും സംരക്ഷിത ജീവികളെയും ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ സി റീഡ് തവളകൾ, കക്കയം, ചാമ്പൽ മലയണ്ണാൻ, ചിന്നാർ, സിംഹവാലൻ കുരങ്ങ്, സൈലന്റ് വാലി, വരയാട്, ഇരവികുളം. 41. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്ററാണ്. ഇന്ത്യയുടെ മാനക രേഖാംശം 82.5 ഡിഗ്രി പൂർവ്വരേഖാംശം. ഇന്ത്യയുടെ ഏറ്റവും വടക്കേറ്റത്തുള്ളത് ഇന്ദിരാകോൾ. ഇന്ത്യയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ളത് ഇന്ദിരാ പോയിന്റ്.
അടുത്തത് 42. ഇന്ത്യയിലെ ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ സി 2, 4 മാത്രം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡ്. ലോകത്തിലെ ഏറ്റവും വലിയ കല്ലണക്കെട്ടാണ് നാഗാർജുന സാഗർ. 43. പെരിയാറിന്റെ നീളം എത്ര കിലോമീറ്ററാണ്? ഇതിനകത്ത് ശരിയായിട്ടുള്ള ആൻസർ ഇല്ല. പെരിയാറിന്റെ നീളം എത്ര കിലോമീറ്ററാണ്? 244 കിലോമീറ്ററാണ് പെരിയാറിന്റെ നീളം. അടുത്ത ക്വസ്റ്റ്യൻ 44. ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമായ ലോകസഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. ആൻസർ ഓപ്ഷൻ സി 1, 3. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു. ഉപരാഷ്ട്രപതി അധ്യക്ഷം വഹിക്കുന്ന സഭ. 45. സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി 1, 3. ജീവിത ഗുണനിലവാരത്തിൽ ഉണ്ടാകുന്ന ഉയർച്ച, ഉൽപാദനത്തിലും വരുമാനത്തിലുമുള്ള വർധനവ്. 46. ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ ബി 1 വരാഹമിഹിരൻ, ലഘുജാതകം, കാളിദാസൻ, വിക്രമോർവശീയം. കാളിദാസൻ എഴുതിയ കൃതിയാണ് വിക്രമോർവശീയം. 3 വിശാഖദത്തൻ, മുദ്രരാക്ഷസം, ശൂദ്രകൻ, മൃച്ഛകടികം. ഇപ്പോൾ ഓരോരുത്തരും എഴുതിയ കൃതികൾ, രചയിതാക്കളും കൃതികളും. 47. കൃത്രിമോപഗ്രഹം ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം. Answer option A PSLV C57. 48. സമൂഹശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? Answer option D Auguste Comte. 49. 2022 FIFA പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി തെക്കേ അമേരിക്ക. 50. മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നതാണ് 2023 ലോകദിന സന്ദേശം. ആൻസർ ഓപ്ഷൻ സി മണ്ണ് ദിനം. മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നത് ഏത് മണ്ണ് ദിനത്തിന്റെ സന്ദേശമാണ്. 51. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശം? Answer option D Portugal. 52. 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ആർക്ക്? Answer option C Claudia Goldin.
53. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതുക. ആൻസർ ഓപ്ഷൻ ബി 1, 2, 3. ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം, വില്ലസുകൾ കാണപ്പെടുന്ന ഭാഗം, ജലവും ലവണങ്ങളും ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം. 54. മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തത ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer option A, vitamin A. 55. കേരളത്തിന്റെ പ്രധാന വരുമാന സ്രോതസ് ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, കുരുമുളക്. 56. ദേശീയ വനനയം നിലവിൽ വന്ന വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, 1988. 57. റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന ഏത്? Answer option A, IUCN. 58. 2024 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയം വഹിച്ച രാജ്യം ഏത്? Answer option B, Saudi Arabia. 59. രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേര് എന്ത്? ആൻസർ ഓപ്ഷൻ സി, സിഗ്. 60. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭക്ഷ്യവസ്തു ആണല്ലോ കറിയുപ്പ്. താഴെ കൊടുക്കുന്നവയിൽ കറിയുപ്പിന്റെ രാസനാമം തിരഞ്ഞെടുക്കുക. അപ്പൊ കറിയുപ്പിന്റെ രാസനാമം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Answer option B, sodium chloride. 61. പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഊർജ രൂപമാണ്? ആൻസർ ഓപ്ഷൻ എ, രാസോർജം. 62. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധി? ആൻസർ ഓപ്ഷൻ സി, 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയിലാണ്. അടുത്തത് 63. എല്ലാ ദ്രവ്യവും നിർമ്മിച്ചിട്ടുള്ളത് ആറ്റം എന്ന ചെറുകണങ്ങൾ കൊണ്ടാണ്. വിവിധ മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത മാസും വ്യത്യസ്ത ഗുണങ്ങളും കാണിക്കുന്നവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രാസപ്രവർത്തന വേളയിൽ ആറ്റം പുതിയതായി നിർമ്മിക്കപ്പെടുന്നില്ല, നശിപ്പിക്കപ്പെടുന്നില്ല. ആറ്റത്തെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ സി ആണ് ആൻസർ. ഇത് എല്ലാം ശരിയാണ്. ഇതെല്ലാം ആറ്റത്തിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയാണ്. 64. എല്ലാ ധാതുക്കളും അയിരാണ്. എല്ലാ അയിരും ധാതുക്കളാണ്. അയിരും ധാതുവും തമ്മിൽ ബന്ധമില്ല. മുകളിലെ പ്രസ്താവനകളിൽ 2 മാത്രം ശരിയാണ്. ആൻസർ ഓപ്ഷൻ എ 2 മാത്രം ശരിയാണ്. എല്ലാ അയിരും ധാതുക്കളാണ്. 65. 2024 ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? ആൻസർ ഓപ്ഷൻ എ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. എന്തൊക്കെയാണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. ഇതാണ് 2024 ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം. 66. 2023 രസതന്ത്ര നൊബേൽ സമ്മാനം. ആൻസർ ഓപ്ഷൻ ബി 3 പേർക്ക് ലഭിച്ചു. 67. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? ആൻസർ ഓപ്ഷൻ ബി കരൾ. താഴെ പറയുന്നവയിൽ 68. താഴെ പറയുന്നവയിൽ പ്രോട്ടോസോവ രോഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി മലമ്പനി. അടുത്തത് 69. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന plasma protein? Answer option C fibrinogen. 70. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം? Answer option C EEG. 71. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേര്? ആൻസർ ഓപ്ഷൻ എ കർസാപ്പ്. 72. സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാത ഏത്? Answer option C plasmodesmata. 73. Amoebic meningo encephalitis രോഗത്തിന്റെ രോഗകാരി ഏത്? Answer option B Naegleria fowleri. 74. ജീവിതശൈലി രോഗം നിയന്ത്രണ പദ്ധതിയുടെ പേര്? അതിൻ്റെ പേര് അമൃതം ആരോഗ്യം എന്നാണ്. ഇവിടെ അമൃതം എന്ന് മാത്രമേ ഉള്ളൂ. അമൃതം ആരോഗ്യം, അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരാണ് അമൃതം ആരോഗ്യം. 75. ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം? Answer option B pleura. 76. താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി പ്രസ്താവന 2, 4. പ്രസ്താവന 2, 4 ഇതാണ് ശരി.
അവയവങ്ങളിൽ നിന്നും അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു. പോഷക ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു. 77. കേരളത്തിലെ ആദ്യ bio resource natural park? Answer option C, Nilambur. 78. ഏത് രോഗത്തിന്റെ വ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? Answer option A, mpox. Mpox. 79. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം? Answer option B, Assam. 80. Disaster management insurance scheme ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം? Answer option C, Nagaland. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെയൊക്കെ അനുബന്ധ വിവരങ്ങളും കൂടെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാം. ഈ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും അനുബന്ധ വിവരങ്ങളും കൂടെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.